മൂന്നാം മോദി സർക്കാർ പാകിസ്ഥാനിട്ടൊരു കൊട്ട് ഉടൻ തന്നെ കൊടുക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ?
പാകിസ്ഥാനിലേക്ക് ഉടനെ കൊടുക്കണമെങ്കിൽ ഉടനെ കൊടുക്കും, കുറച്ച് കഴിഞ്ഞ് കൊടുക്കണേ അന്നേരം കൊടുക്കും. എപ്പോൾ വേണം കൊടുക്കേണ്ടപ്പോൾ കൊടുക്കാനുള്ള കരുത്തും ശക്തിയും അതിനുള്ള ധൈര്യവും ഉള്ളൊരു ഭരണകൂടം ഇപ്പോൾ ഉള്ളത്. എന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ പ്രത്യേകിച്ചൊരു കാര്യം?
അല്ല സാർ, ഇപ്പോ ആ റെയ്സ് എന്ന സ്ഥലത്ത് 2 വയസ്സുള്ള ഒരു കുട്ടി ഉൾപ്പെടെയുള്ള ഒരു തീർത്ഥാടക സംഘത്തിന്റെ വണ്ടിയെ കുറച്ച് തീവ്രവാദികൾ, ലഷ്കർ ഇ തയ്ബ ആണെന്നാണ് പറയുന്നത്, പാക് പിന്നെ സേനയുടെ, പാകിസ്ഥാൻ സേനയുടെ എല്ലാ പരിശീലനവും കിട്ടിയവരെന്നാണ് പറയുന്നത്. അവർ കൊലപ്പെടുത്തി. നമ്മുടെ സത്യപ്രതിജ്ഞയുടെ അന്നാണ് ഒരു 2 വയസ്സായ കുട്ടി, അവരുടെ ആ കുട്ടിയുടെ അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ ഉൾപ്പെട്ട ഒരു കുടുംബത്തെയാണ് ഈ ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരവാദികൾ വെടിവെച്ച് കൊന്നത്.
അങ്ങ് ആ സംഭവമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏറ്റവും ഹൃദയഭേദകമായ ഒരു സംഭവമാണ്. ഒരു ബസ് നിറച്ച് തീർത്ഥാടകര്, 53 കപ്പാസിറ്റിയുള്ള ബസ്സിൽ 42 പേരാണ് ഉണ്ടായിരുന്നത്. അമർനാഥിനും അതിനടുത്തുള്ളൊരു പ്രസിദ്ധമായ പുരാതനമായ ശിവക്ഷേത്രത്തിനും ഇടയ്ക്ക് ഉള്ള യാത്രയിൽ 80 കിലോമീറ്റർ യാത്രയാണ്. അവിടെ വെച്ച് ആ ബസ്സിനെ ആക്രമിച്ച് ബസ്സിലുള്ള ആളുകളെ മുഴുവൻ ക്രൂരമായി ആക്രമിക്കുകയും അതിൽ 9 പേര് മരിച്ചു പോവുകയും
ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും
പല കുടുംബങ്ങളിലായിട്ടാണ്, അതിലേക്ക് നമുക്ക് വരാം. പക്ഷെ അവിടെ ആദ്യം പറയേണ്ടത് ആ ദാരുണമായി കൊല്ലപ്പെട്ടവരുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അതിനൊക്കെ അപ്പുറം തൻ്റെ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന അത്രയും പേരെ രക്ഷിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിച്ച, അങ്ങേക്കറിയണം, ബസ് ഓടിച്ചു വരുമ്പോഴത്തേക്ക് പട്ടാളത്തിന്റെ വേഷമിട്ട് ഒരു തലയിൽ എന്തോ ഒരു കെട്ടും കെട്ടിയിട്ട് റോഡിന് നടുക്കോട്ട് പെട്ടെന്ന് വന്നിട്ട് വണ്ടി നിർത്താൻ ആവശ്യപ്പെടുമ്പം ആ സ്ഥലക്കാരൻ തന്നെയും പരിചയമുള്ളതായതിന് ഡ്രൈവർക്ക് മനസ്സിലായി അപകടം വരാൻ പോകുന്നു. ഡ്രൈവർ വണ്ടി പരമാവധി സ്പീഡിൽ ഓടിച്ചു മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കി. പക്ഷെ ഈ ദ്രോഹി, ഈ ദുഷ്ടൻ, ഈ ജിഹാദി ആദ്യം വെടിവെച്ചത് ഡ്രൈവറുടെ തലക്കിട്ടാണ്. ഒരു വെടിയുണ്ട കൊണ്ടില്ല എന്ന് പറയുന്നു, അടുത്തത് കൊണ്ടു. ഡ്രൈവർ അപ്പം തന്നെ താഴെ വീണു. വണ്ടി അതിന്റെ ബാലൻസ് തെറ്റി സൈഡിലുള്ള വലിയ അഗാധമായ കുഴിയിലേക്ക് മറിഞ്ഞിട്ട് 7ഓ 8ഓ തവണ കരണം മറിഞ്ഞിട്ടാണ് ആ അഗാധം 600 മീറ്റർ ദൂരത്ത് പോയി വീണമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇപ്പം നമുക്ക് കിട്ടിയ വാർത്തകൾ അങ്ങനെയാണ്.
അങ്ങനെ സംഭവിക്കുന്നതിന് മുമ്പായിട്ട് ഇത്രയും ധീരമായിട്ട് ആ ഒരു സാഹചര്യത്തിൽ നേരിട്ട ഡ്രൈവർ അദ്ദേഹം ബലിദാനിയാണ്. അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെട്ടു. എങ്കിലും വിജയകുമാർ എന്ന് ഒറ്റ പേരും തോന്നുന്നു. ആ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിലും ഞാൻ ആദരാഞ്ജലികൾ വളരെ തലകുനിച്ച് അറിയിക്കുന്നു. പിന്നെ ഒരു കാര്യം പറയാം, ഇത് കേവലം ഒരു ടെററിസ്റ്റ് അറ്റാക്ക് അല്ല. അതിനെ എങ്ങനെയാണ് ഭാരതം പ്രതിരോധിക്കാൻ പോകുന്നെന്നുള്ളതും അല്ല പ്രധാനം. അതിലൊക്കെ പ്രധാനമായിട്ട് ഇതിനെ ശരിക്കും കണ്ടു കഴിഞ്ഞാല് ഗുജറാത്തിലെ ഗോദ്രയില് ആ രാമഭക്തന്മാര് സഞ്ചരിച്ച തീവണ്ടി ബോഗികളെ കത്തിച്ച അത്രയും പേരെ കൊന്ന അതേ മനോഭാവത്തോടു കൂടി അതേ പ്രകോപനം സൃഷ്ടിക്കാനുള്ള താല്പര്യത്തോടു കൂടിയാണ് ഭാരതത്തിന്റെ പല UP നിന്നുണ്ട്, രാജസ്ഥാനിൽ നിന്നുണ്ട്, ഡൽഹിയിൽ നിന്നുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന 3 വയസ്സുള്ള കുഞ്ഞ്, അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകള്, 21 വയസ്സും 19 വയസ്സുള്ള യുവദമ്പതികളില്,
അല്ല സാർ, ഇത് ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ സാർ, ഈ വാഹനം മറിയുന്നതിന് മുമ്പ് തന്നെ ഇയാൾ വെടിവെച്ച് കഴിഞ്ഞു അയാൾ
അല്ലല്ല, മറിഞ്ഞു താഴെ പോയ വാഹനത്തെ പിന്നെ ഇവർ 5-6 പേര് കൂടി ഇന്ന് വെടിവെച്ചു. അതിനിടയ്ക്ക് നമ്മൾ ഈ ചർച്ച തുടങ്ങുന്നതിന് 2 മിനിറ്റ് മുമ്പ് 6 പേരെ പിടിച്ചു എന്നുണ്ട്.
വാർത്തയുണ്ട്.
ഇപ്പൊ ജസ്റ്റ് കേട്ടാ സ്ഥിരീകരിക്കാറായിട്ടില്ല.
ജസ്റ്റ് അതെ
അത്
സാർ, അപ്പൊ അത് ഭീകരമാണ് സാർ, വളരെ.
അവശേഷിക്കപ്പെട്ട ആളുകളിൽ പലരും പറഞ്ഞു. ഒരാളുണ്ടെന്ന് പറഞ്ഞവരുണ്ട്, രണ്ടാളുണ്ടെന്ന് പറഞ്ഞവരുണ്ട്, 5-6 പേരുണ്ടെന്ന് പറഞ്ഞവരുണ്ട്. എന്തായാലും 25 റൗണ്ടോളം വെടിവെച്ചു. ഈ വെടി നടന്നുകൊണ്ടിരിക്കുമ്പം കണ്ടക്ടർക്കും സ്ഥലപരിചയമുണ്ട്. കണ്ടക്ടർ നിങ്ങൾ വണ്ടിക്കുള്ളിൽ കമന്ന് കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ അവരനങ്ങാതെ കിടന്നപ്പോഴ് എല്ലാരും മരിച്ചുപോയി എന്നുള്ള തോന്നലിൽ ഇവര് പിന്തിരിഞ്ഞു പോയതാണെന്നും വാർത്തയുണ്ട്. ഇവിടെ ഞാൻ പറയാൻ വന്ന കാര്യം, ഇതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കിയത് ഭാരതത്തിലുള്ളതിനേറ്റവും അപ്പുറം നെതർലൻഡ്സിലെ ഒരു രാഷ്ട്രീയ പ്രമുഖനായ രാഷ്ട്രീയക്കാരൻ, അദ്ദേഹം ലോകത്തോട് മുഴുവൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് ഗീർട്സ് വൈഡേഴ്സ്. ലോകത്തോട് മുഴുവൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്, don't allow Kashmiri Pakistan terrorist to kill Hindus എന്ന നെതർലൻഡ്സിലെ രാഷ്ട്രീയക്കാരൻ പറഞ്ഞിരിക്കുക. ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നുണ്ട്. ലോകത്ത് ഗാസയിലെ അവിടെ പാലസ്തീൻ പ്രശ്നത്തില് ഇടപെടുന്ന ആളുകളുണ്ട്, അവിടെയുണ്ട്, ഇവിടെയുണ്ട്, എല്ലാം ഉണ്ട്. ശശി തരൂരിനൊക്കെ അതിനേ സമയമുള്ളൂ.
ഇന്ത്യയിലെ രാഷ്ട്രീയക്കാര്, ഇവർക്കൊക്കെ അതിന് താല്പര്യമുണ്ട്. പക്ഷെ ഇക്കാര്യത്തിൽ ശബ്ദിക്കുവാൻ അരിത് കാട്ടാള, അരിത് ജിഹാദി എന്ന് പറയാനുള്ള മനസ്ഥിതി ഇല്ലാത്ത ദുർജന്മങ്ങളാണ് ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയത്തിലെ പലരും.
സ്വന്തം രാജ്യത്ത്
രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ശശി തരൂരും സീതാറാം യെച്ചൂരിയും ഒക്കെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ബാക്കി എന്തു ആകട്ടെ, ഈ ഒരു കൂട്ടക്കൊലയോട് പ്രതികരിക്കാൻ ഇവർ തയ്യാറാവണ്ടേ?
ഇത്രയും സമയം വരെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
ലഷ്കർ ഇ തയ്ബ ഭീകരവാദികളാണ്
നേരെ മറിച്ച് 26/11 ബോംബെ അക്രമത്തിലെ അഫ്സൽ കസാബിനെ സഹായിക്കാൻ വേണ്ടി അയാളല്ല ഇതെന്ന് പറഞ്ഞൊരു നെറേറ്റീവ് വന്നപ്പം ശശി തരൂർ മുമ്പിൽ വന്നു അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട്. ഇതിനകത്തൊക്കെ പിന്നില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അങ്ങേപോലുള്ള മാധ്യമ പ്രവർത്തകരെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന ചില വസ്തുതകളുണ്ട്.
സാർ. സത്യപ്രതിജ്ഞ നടത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.
അതിനെ ഞാൻ പറയാൻ വരുന്നത്.
അതെ,
ഇത് യഥാർത്ഥത്തില് പാകിസ്ഥാൻ പക്ഷത്തിന്റെ, പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ, പാകിസ്ഥാനിലെ രാഷ്ട്രീയക്കാരുടെ, അവിടുത്തെ മിലിറ്ററിയുടെ നിരാശയുടെ പ്രവൃത്തിയായി ഇവിടെ കണ്ടത്. നമ്മൾ അറിയണം, കഴിഞ്ഞ ഏതാണ്ട് 2 മാസത്തോളം നടന്നിരുന്ന ഇന്ത്യയിലെ ഭാരതത്തിലെ ഇലക്ഷനില് ഒരു കാരണവശാലും നരേന്ദ്രമോദി വീണ്ടും വരിക എന്നൊരു നറേറ്റീവാണ്
തീർച്ചയായിട്ടും
ഇന്ത്യയിലെ പ്രതിപക്ഷ കൂട്ടായ്മയ്ക്ക് പുറത്തുനിന്ന് പിന്തുണ കൊടുത്തുകൊണ്ടിരുന്ന പണവും സാങ്കേതിക വിദ്യയിലൂടെയുള്ള മാധ്യമ ഇടപെടലിനുള്ള സഹായവും എല്ലാം കൊടുത്തുകൊണ്ടിരുന്ന ചൈനയ്ക്കും പാകിസ്ഥാനും അമേരിക്കയ്ക്കും കൃത്യമായി കൊടുത്തുകൊണ്ട സന്ദേശം 400-ലെതിരെ സീറ്റ് ഇവിടെ കിട്ടും എന്ന് പറയുമ്പം ഇല്ല, ഒരിക്കലും മോദി ഇനി വരില്ല.
പങ്കുണ്ട് അവർക്കതിൽ.
ഓർക്കുന്നില്ല രാഹുൽ പറഞ്ഞത്? മാധ്യമ മീഡിയ की लोगों मैं गारंटी देता हूं, आप लिख के ले लो, मोदी अभी दोबारा प्रधानमंत्री नहीं बन सकता है എന്ന് മോദി ഈ രാഹുൽ ഗാന്ധി പറയുമ്പം
ചില ലോകരാഷ്ട്രങ്ങൾക്ക് അസൂയ ഉണ്ടായിരുന്നു
അസൂയല്ല, ഞാൻ പറഞ്ഞതങ്ങ് ഒന്ന് ഇതാകുക. ചൈനയും പാകിസ്ഥാനും അമേരിക്കയുടെയും സഹായത്തിലാണ് ഈ രാഹുൽ ഗാന്ധി തൊട്ട് പിണറായി വിജയൻ വരെ ഈ ഇലക്ഷന് ഇവിടെ മത്സരിച്ചത്. അപ്പൊ അവര് ചെയ്യുന്ന, അവരിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന സഹായങ്ങൾക്ക്, സാമ്പത്തിക മറ്റു സഹായങ്ങൾക്കും അത് വീണ്ടും വീണ്ടും തുടരാൻ വേണ്ടി കൊടുത്തൊരു മെസ്സേജാണ് മോദി പരാജയപ്പെടുവാൻ പോകുന്നത് പറഞ്ഞത്. മോദി വിജയിക്കുമെന്ന് ഭാരതത്തിലെ മാധ്യമങ്ങൾ ഭൂരിപക്ഷവും പറഞ്ഞപ്പോഴും അവരുമായി ബന്ധപ്പെട്ട ആ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് മോദി വരാൻ സാധ്യതയില്ലെന്നാണ്.
വിദേശ.
അങ്ങനെ മോദി വരില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഭൂരിപക്ഷം പ്രതീക്ഷിച്ചത്ര കിട്ടിയില്ലെങ്കിലും വീണ്ടും മോദി സർക്കാർ വരുന്നു, മോദിയുടെ സത്യപ്രതിജ്ഞ നടക്കുന്നു. ഞാൻ അറിഞ്ഞത് 1 മണിക്കൂർ മുമ്പ് നടന്നിപ്പോ 6:10-നാണ്. 5:30-യോടുകൂടി ചെയ്യാനാണ് ഇവരിരുന്നത്.
പക്ഷെ അതെന്തോ സാങ്കേതിക കാരണങ്ങൾ അവർക്ക് മാറ്റിവെക്കേണ്ടി വന്നു. ഇല്ലെങ്കിൽ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് നടക്കണം. ആ വാർത്തയുടെ പേരിൽ സത്യപ്രതിജ്ഞയുടെ പ്രാധാന്യം മുങ്ങിപ്പോകണം. ഇതായിരുന്നിരിക്കാൻ ലക്ഷ്യം. പിന്നൊരു കാര്യം കൂടെയുണ്ട്. ഇതൊരു ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പ്രകോപനം സൃഷ്ടിക്കണം, ഗുജറാത്തില് നടന്നതുപോലുള്ള സംഘർഷങ്ങൾ ഉണ്ടാവണം, അതിവരുടെ ആഗ്രഹമാണ്. പക്ഷെ ഭാരതത്തിലെ ഹിന്ദു, അത് ഉത്തർപ്രദേശിലാണെങ്കിലും രാജസ്ഥാനിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഒക്കെ എന്നും സംയമനം പാലിക്കുന്നവരും സഹിഷ്ണുതയുള്ളവരുമായതുകൊണ്ട് ഈ പിഞ്ചു കുഞ്ഞ് മരിച്ചു കിടക്കുന്നത് കാണുമ്പം പോലും പ്രതികാരം ചെയ്യാൻ വേണ്ടി തെറ്റ് ചെയ്തവരെ കൈ കിട്ടിയാൽ വിടുകയില്ല. പക്ഷെ അവന്റെ സമുദായപ്പെട്ടിൽ പെട്ടെന്ന് പറഞ്ഞ് വേറെ ആരെയും ഉപദ്രവിക്കാൻ വേണ്ടി ഭാരതം തയ്യാറാവില്ല. ആ വലിയ മനസ്സിനെയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്.
ചൂഷണം ചെയ്യണം തീർച്ചയായിട്ടും.
പിന്നെ അങ്ങ് ചോദിച്ചൊരു കാര്യമുണ്ടല്ലോ, പ്രസക്തമായി ചോദിച്ചൊരു കാര്യമുണ്ടല്ലോ, തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ളത്.
അതെ സാർ, തീർച്ചയായിട്ടും ഉണ്ടാവും.
അവിടെ ഞാനൊരു കാര്യം പറഞ്ഞു. എനിക്ക് അടുത്ത സമയത്ത് ഇതുമായിട്ടൊരു ചർച്ച, പഴയ ഡിപ്ലോമാറ്റാണ്, സ്ട്രാറ്റജിക് കാര്യങ്ങളിലൊക്കെ അധികാരമായി അഭിപ്രായം പറയുന്ന ആളാണ് പാർത്ഥസാരഥി. അദ്ദേഹം ഇന്നലെ ചർച്ചയിൽ പറഞ്ഞ് ഞാൻ കേട്ടത് വേറെ വഴിയില്ലെന്നാണ്.
വേറെ വഴിയില്ല,
വേറെ വഴിയില്ലെന്നില്ല, that will be the most effective, ഏറ്റവും പ്രസക്തവും പ്രഭാവപൂർണവുമായ വഴി അതായിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ കൂടെ ഒരു കാര്യം ചേർത്തു, at a time of time and size of our choice.
നമ്മൾ തീരുമാനിക്കും ഏത്.
നമ്മുടെ തീരുമാനമായിരിക്കും, നമ്മൾ ഉദ്ദേശിക്കുന്ന തോതിലായിരിക്കും കൊടുക്കുന്നത്.
അതെ അതെ അതെ, അത് ഏത് രീതിയിലും നമ്മൾ തീരുമാനിക്കും,
ഇത് ഓർക്കണം. ഇത് ബാലക്കോട്ട് സ്ട്രൈക്കിന് മുമ്പും മോദി പറഞ്ഞതാണ്, ഹം ഘർ മേ ഘുസ്പേ മാരേഗ, സമയ അവർ തരീക്ക ഹമാരെ ഹോഗ. അതായത് ഞങ്ങൾ വീട്ടിൽ കയറി തല്ലും, സമയവും അതിന്റെ രൂപവും ഞങ്ങൾ തീരുമാനിക്കുമെന്ന്.
ഞങ്ങൾ തീരുമാനിക്കും.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന് ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാകണമെന്ന് ഭാരതത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹത്തെ ഭാരതത്തിന്റെ സർക്കാരിന് മാറ്റിവെക്കാനും പറ്റില്ല. പിന്നെ ഒക്കെ പറയുമ്പോഴൊരു കാര്യമുണ്ട്, ഒരു രാഷ്ട്രം ഒരു തീരുമാനം എടുക്കുമ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഈ സന്ദർഭത്തിൽ അവർക്ക് ഏറ്റവും വലിയൊരു പ്രതീക്ഷ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇവിടെ ഭരണം മാറുകയാണ്.
അതെ
സ്വാഭാവികമായിട്ടുള്ള ഒരു ചെറിയ അറേഞ്ച്മെന്റ് പ്രശ്നം, നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ മാറാൻ പോവുക, അജിത് ഡോവൽ മാറി പുതിയ ആൾ വരാൻ പോവുക.
അതെ,
ഈ സമയമൊക്കെ ഒരു നല്ല സമയമാണെന്ന് അവർ ധരിച്ചു. പക്ഷെ അവരൊന്നും മനസ്സിലാക്കിയില്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് തന്നെ പാകിസ്ഥാൻ ഒരു ഗതിയും പരഗതിയുമില്ലാതെ ഗോതമ്പ് പൊടി വാങ്ങിക്കാൻ, ആട്ട വാങ്ങിക്കാൻ, അരി വാങ്ങിക്കാൻ, പഞ്ചസാര വാങ്ങിക്കാൻ, പച്ചക്കറി വാങ്ങിക്കാൻ പണമില്ലാതെ അവിടെ ആളുകൾ വഴിയിൽ തെണ്ടുന്നത് നമ്മൾ കണ്ടു. തകർത്ത് തരിപ്പണമായ ആ സാഹചര്യത്തിൽ പോലും എന്നാൽ ഇവന്റെ കഷ്ടകാലമല്ലേ, ഇപ്പൊ കയറി ഇവനെ ഒന്ന് ആക്രമിച്ചേക്കാമെന്ന് ഭാരതം എന്ന് കരുതിയില്ല. അവര് വിചാരിക്കുന്ന ചെറിയ സന്ദർഭം കിട്ടി കയറി. പക്ഷെ ശരിയല്ല. ഭാരതം ശക്തമായി പ്രതിരോധിക്കും, പ്രതിഷേധിക്കും.
ഈ ജമ്മു കാശ്മീരിലെ വിജയം കൂടെ, ജമ്മു കാശ്മീരിൽ ഭാരതം നേടിയിരിക്കുന്ന ആ ഒരു
പിന്നെ അങ്ങ് ജമ്മു കാശ്മീരിലെ കാര്യം പറഞ്ഞു.
അതെ
ജമ്മു കാശ്മീരിലെ വോട്ടിന്റെ ശതമാനം 59-60% അത് ജനാധിപത്യത്തോട്
അതെ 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 അവിടുത്തെ വിജയം അത് ആൾക്കാർ
അവര് ചേർന്ന് വരുന്നു മനസ്സിലായി.
മനസ്സിലായി.
അതുപോലെ ആർട്ടിക്കിൾ 370 എടുത്തു കഴിഞ്ഞപ്പം അങ്ങോട്ട് ടൂറിസം വർദ്ധിച്ചു, അവിടെ വ്യവസായം വർദ്ധിച്ചു, ശാന്തത വന്നു, അവിടെ ആകെപ്പാടെ പുരോഗമിക്കാൻ പോകുന്നു.
അല്പം ശാന്തത വന്നു അവിടെ,
ഈ സന്ദർഭത്തില് ആ മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സം പറയാൻ വേണ്ടിയാണ്, തടസ്സമിടാൻ വേണ്ടിയാണ് ഈ ഒരു ബുദ്ധി ഇറക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ അവർക്കറിയാം, ഇന്നലെ അതുണ്ടായി. കോൺഗ്രസിന്റെ ഒരു രാജ്യസഭാ അംഗം പറഞ്ഞത്, ഇതിനുള്ള പ്രതികരണം ചോദിച്ചപ്പോഴത്തേക്ക് അത് മോദി പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞില്ലേ, ആർട്ടിക്കിൾ 370 ഇറക്കിക്കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചതെന്ന് പറഞ്ഞില്ലേ, കാശ്മീരിലെ ഹീലിംഗ് ടച്ച് വേണം, കാശ്മീരിലെ വേദന മാറ്റാനുള്ള പരിശ്രമം. ഇയാളൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത്? കാശ്മീരിന്റെ വേദന സഹിക്കാൻ വേണ്ടിയിട്ടാണോ ഈ ടെറർ വന്നിട്ട് ഈ 50 പേരെ കൊല്ലും, 50 പേരുള്ള വണ്ടി ബസ്സിനിട്ട് വെടിവെക്കുന്നത്? അതിലും കൂടുതൽ വേദനയുള്ള ആളുകൾ ഭാരതത്തിലുണ്ടല്ലോ, അവരാരും ഇത് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ ചെയ്തവർക്ക്, അക്രമകാരികൾക്ക്, ജിഹാദി അക്രമകാരികൾക്ക് ന്യായം കണ്ടെത്തുന്ന ജോലിയാണ് ഇന്ന് ഈ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയം എടുത്തിരിക്കുന്നത്. ഒന്നുകൂടി പറഞ്ഞാല്, UP-യില് സൽമാൻ ഖുർഷീദിന്റെ അനന്തരവള് പറഞ്ഞത് വോട്ട് ജിഹാദാകാവുന്ന, തെരഞ്ഞെടുപ്പിനെ വോട്ട് ജിഹാദാക്കി മാറ്റാൻ പറഞ്ഞു. അതിൽ പരാജയപ്പെട്ടപ്പം ശരിക്കുമുള്ള ജിഹാദ് തന്നെ ആവട്ടെ എന്ന് കരുതിയതുമാകാം. എന്തായാലും എങ്ങനെ വേണം, എപ്പോ വേണം, ഏതളവിൽ വേണം എന്ന് ആലോചിച്ചുറച്ച് ഭാരതത്തിന് പ്രതികരണം ഉണ്ടാവുകയുള്ളൂ.
അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്
കപ്പാസിറ്റി ഉണ്ട്. എടുത്തിയാടി ചെയ്യാനും പോകുന്നില്ല, ഒട്ട് ചെയ്യാതിരിക്കാനും പോകുന്നില്ല.
തോന്നുന്നില്ല.
ഇനിയും ഉറക്കം കെടുന്നത് ഭാരതം ചെയ്യാനുള്ളത് ചെയ്യുന്നിടം വരെയുള്ള കാലഘട്ടത്തിൽ ഉറക്കം കെടുന്നത് പാകിസ്ഥാന്റെ ഭരണാധികാരികൾക്കായിരിക്കും. എതിലെയാണ് അക്രമം വരുന്നത്, എതിലെയാണ് പ്രതിഷേധം വരുന്നത്, പ്രതികാരം വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. ഇവിടെ നമ്മൾ കാര്യം ഓർക്കണം, അവർക്ക് ഇവിടെ സ്വാധീനം ചെയ്യുവാനും കയ്യിലെടുക്കാനും കൂടെ കൂട്ടുവാനും പറ്റിയിട്ടുള്ളത് ഈ ശശി തരൂരിന്റെയും മണിശങ്കർ അയ്യരുടെയും അതുപോലെ ദിഗ്വിജയ് സിംഗിനെയൊക്കെ പോലുള്ള രാഹുൽ ഗാന്ധിയൊക്കെ പോലുള്ള രാഷ്ട്രീയക്കാരെ മാത്രമാണ്. ഭാരതത്തിലെ ബഹുജനം എലക്ഷന് ഒരു പക്ഷേ പല കാരണങ്ങളും ഇവർ പറഞ്ഞിട്ടുള്ളത് 36% മോദി തെരഞ്ഞെടുപ്പിന് വോട്ട് കൊടുത്തതിൽ ചിലപ്പം കുറച്ച് ആളുകൾ മറ്റെന്തെങ്കിലും വിഷമങ്ങളുടെ പേരിൽ
മാറിയിട്ടുണ്ടാവാം.
പക്ഷേ ഭാരതത്തിന്റെ അഖണ്ഡതയെ വെല്ലുവിളിക്കുമ്പം ഭാരതത്തിന്റെ ആന്തരിക സുരക്ഷയും ബാഹ്യ സുരക്ഷയെ ബാധിക്കുമ്പം ഭാരതത്തിന് പുറത്തുനിന്നൊരു അക്രമം വരുമ്പം, പണ്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, അങ്ങനെ സംഭവിക്കുമ്പം കൗരവരും പാണ്ഡവരും 105 മാറി നിൽക്കില്ല, 105 ഒന്നിച്ച് നിൽക്കുമെന്ന്.
ഭാരതം ഭാരതം തന്നെ ചോദ്യം ചെയ്യും.
അവിടെ മാറി നിൽക്കുന്ന സീതാറാം യെച്ചൂരിയോ പിണറായി വിജയനോ മുസ്ലിം വർഗീയവാദികളോ ഭാരതത്തിലെ രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ ഒക്കെ നിൽക്കട്ടെ, പക്ഷെ ഭാരതത്തിലെ 140 കോടി വരുന്ന ജനം, ആ ജനം ഈ ക്രൂരമായ പൈശാചികമായ ഈ നടപടിക്കെതിരെ പ്രതികരിക്കാതിരിക്കില്ല.
എന്തായാലും പാകിസ്ഥാൻ കരുതിയിരിക്കട്ടെ, നമുക്ക് കാത്തിരുന്ന് കാണാം.
ഇസ്രായേല് അവരോട് കാണിച്ച ക്രൂരതയ്ക്കെതിരെ 250ഓളം ഇസ്രായേലുകളെ കൊടും ക്രൂരമായി കൊണ്ടുപോയി അവരെ ഈ ഹമാസുകാരുടെ കസ്റ്റഡിയിൽ വെച്ച് ദ്രോഹിച്ചതിന് അവർ പ്രതികാരം ചെയ്യുമ്പോഴും മനുഷ്യത്വഹീനമായ പലതും നടക്കുന്നുണ്ടെന്ന് സമ്മതിക്കുന്നു. അതില്ലെന്ന് പറയില്ല, അവിടെയും മനുഷ്യത്വം മാനവികത വേണമെന്നും പറയും. പക്ഷെ ഒരു കാര്യം ഓർക്കണം, കയറി ചെന്ന് അടിച്ചിട്ട് തിരിച്ചടി കിട്ടുമ്പം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഭാരതത്തിന് അത് തന്നെയാണ്, പാകിസ്ഥാനും ഇത് ഒരനുഭവമായിട്ട് മാറട്ടെ. ഭാരതം അതിന്റെ ശക്തി വീണ്ടും കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകുന്നതിനുള്ള സാധ്യതയും ഉണ്ടാവട്ടെ.